മതിലകം പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് വിദ്യാധരം വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിച്ചു. വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് തുക ബാങ്ക് നിക്ഷേപമായി നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന് പാപ്പിനിവട്ടം ബാങ്ക് നടത്തിയ ശ്രമം മാതൃകാപരമാണെന്ന് വിദ്യാധരം വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കേവലം പ്രാഥമിക സഹകരണ ബാങ്കുകൾ നടത്തിവരുന്ന വായ്പാ നിക്ഷേപ പ്രവർത്തനങ്ങൾക്കുപരിയായി കാർഷിക മേഖലയിലും സോളാർ വൈദ്യുതി, LED light മേഖലയിലും ബാങ്ക് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തിനാകെ മാതൃകയാണെന്നും കെ രാജൻ പറഞ്ഞു.
ഇത്തരമൊരു ദുരന്തത്തിന്റെ ദുഃഖത്തിനിടയിലും ദുരന്ത നിവാരണ ഘട്ടത്തിൽ കേരളം പുലർത്തുന്ന ഔന്നിത്യത്തെക്കുറിച്ചും ദുരന്ത നിവാരണ ഘട്ടത്തിൽ കേരളം നടത്തുന്ന സമാനതകളില്ലാത്ത സംഘാടനത്തെക്കുറിച്ചും ആണ്. ഞാനിത് പറയാൻ കാരണം നിങ്ങളൊരു ആത്മപരിശോധന നടത്തേണ്ട ഒരു ഘട്ടമാണ്. ഇവിടെ ഉപഹാരങ്ങൾ സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള കുഞ്ഞു മനസ്സുകളോട് അർജുനാരാണെന്ന്, അർജുനനെ ഓർത്ത് എപ്പോഴെങ്കിലും ഈ 4 ദിവസത്തിനിടയിൽ മനസ്സിലൊരു ചെറുനോവിന്റെ കണികയെങ്കിലും ഉണ്ടായോ എന്ന്, അവൻ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ മക്കളുടെ അനവിൽ, നമ്മുടെ മക്കളുടെ മനസ്സിൽ മാനവികതയുടെ കരുത്ത് എത്രമാത്രമുണ്ട് എന്ന് ബോധ്യപ്പെടാൻ നമുക്കാകും. മാനവികത മറ്റെന്തിനേക്കാളും ഉപരിയായി മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കേണ്ടതും ആ മാനവികതയുടെ ചുവടിലൂടെ വലതുകാല് വെച്ച് നമ്മുടെ പാരമ്പര്യത്തിന്റെ അന്തർധാരകളെയും തായ്വേരുകളെയും ചേർത്ത് പിടിച്ചു മുന്നോട്ട് പോകേണ്ട ഒരു തലമുറയാണ് നമ്മുടെ പ്രതീക്ഷകൾ. പാപ്പിനിവട്ടം സഹകരണ പ്രസ്ഥാനം, സഹകരണ ബാങ്ക് ദീർഘമായ ഇതിന്റെ പാരമ്പര്യത്തിനിടയിൽ ഉയർത്തിപ്പിടിച്ച പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഹ്രസ്വമെങ്കിലും ടൈസൺ മാഷുടെ വാക്കുകളിൽ കരുത്താർന്ന ചില സൂചനകൾ ഉണ്ടായിരുന്നു. ഇത്തവണയും കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ കേരളത്തിൽ ഉയർന്ന തനതായ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കൂട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന പ്രവർത്തനങ്ങളിലൊന്നാണ് പെരിഞ്ഞനോർജം എന്ന പേരിൽ ഈ നാട് ഉയർത്തിപ്പിടിച്ച ശ്രദ്ധേയമായ ഇടപെടൽ. അതിലും പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോ രാജു എന്നോട് സൂചിപ്പിക്കുകയായിരുന്നു, അതുൾപ്പെടെ ഈ ബാങ്ക് കഴിഞ്ഞ കാലങ്ങളിൽ സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച് നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എന്തിനാണ്?
മതിലകം കളരിപ്പറമ്പ് PPM ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ET Tyson MLA അധ്യക്ഷത വഹിച്ചു. സത്യജിത് റേ, ഭരത് PJ Antony സ്മാരക ദേശീയ സംസ്ഥാന ഡോക്യുമെന്ററി അവാർഡുകൾ കരസ്ഥമാക്കിയ മതിലകം സ്വദേശി സുബിൻ കണ്ണദാസിനെ മന്ത്രി കെ രാജൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. തഴപ്പായ തൊഴിൽ മേഖലയെ അധികരിച്ച് ദൂരദർശന് വേണ്ടി തയ്യാറാക്കിയ ഡോക്യുമെന്ററിക്കാണ് സുബിന് ദേശീയതലത്തിൽ അവാർഡുകൾ ലഭിച്ചത്.
SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 100-ലധികം ബാങ്ക് അംഗങ്ങളുടെ ജീവനക്കാരുടെയും മക്കൾക്കും അവാർഡുകൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പാപ്പിനിവട്ടം ബാങ്ക് പ്രസിഡന്റ് CK Gopinathan, മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju, ജില്ലാ പഞ്ചായത്ത് മെമ്പർ KS Jaya, മതിലകം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman MK Premanandan, bank vice president Bindu Mohanlal, bank secretary in charge TC Sini തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.